Hi hello, welcome back to F3 faahi. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വളരെ ഈസി ആയിട്ട് നമുക്ക് ചിക്കൻ വെച്ചിട്ടുള്ള സ്നാക്കാണ്. അപ്പം സമൂസ ഷീറ്റും നമ്മുടെ ചിക്കൻ്റെ പീസസ് ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നമുക്ക് ആദ്യം കുറച്ച് ഷീറ്റ്സ് എടുക്കാം, സമൂസ ഷീറ്റ്. അത് നിങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ ഷീറ്റായാലും കുഴപ്പമില്ല, അതല്ല നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിയ ഷീറ്റായാലും കുഴപ്പമില്ല. അത് നമ്മൾ ഇതേപോലെ ഈ നീളത്തിൽ നമ്മൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇനി നമ്മൾ ചിക്കൻ്റെ കറിയൊക്കെ വന്നിട്ട് ബാക്കി പീസസ് ഉണ്ടാവുമല്ലോ, നമ്മുടെ എല്ലില്ലാത്ത പീസസ്, അതിൽ നിന്ന് ഇതുപോലെ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തിട്ടെടുക്കാം. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ, അതുപോലെ വളരെ ടേസ്റ്റിയാണ്. നമുക്കിത് ഉണ്ടാക്കിയിട്ട് ഫ്രീസ് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. നമുക്ക് ഏകദേശം ഒരു 15 to 20 ഡേയ്സൊക്കെ നമുക്ക് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന് മസാലയായിട്ട് നമുക്ക് ഉള്ളി തക്കാളി അങ്ങനെയൊന്നും ആവശ്യമില്ല. ജസ്റ്റ് ഒരു സമൂസ ഷീറ്റും നമ്മുടെ ചിക്കൻ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ കോട്ടിംഗ് ഒന്ന് ശരിയാക്കാം. അപ്പം നമ്മളൊരു ബൗളെടുത്തു, അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും ഈ സ്നാക്ക്. നിങ്ങൾക്ക് വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ടൊന്നും കഴിക്കാനില്ലെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ ചിക്കൻ്റെ പീസസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കുക. ഇനി അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നമുക്ക് കോട്ടിങ്ങിന് വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് നമുക്ക് എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുന്ന സമയത്ത് ഇനി അതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് സോയാ സോസാണ്. ഒരു 1/4 ടീസ്പൂൺ സോയാ സോസ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. നമ്മുടെ മുളക് പൊടിയും ഉപ്പും എല്ലാം നന്നായിട്ട് മിക്സായിട്ട് വരണം. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഒരു 2 മിനിറ്റ്സൊക്കെ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ്റെ പീസസ്, അതായത് നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ള ചിക്കൻ്റെ പീസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു 5 to 10 minutes നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കാരണം നമ്മൾ ചിക്കനിലേക്ക് അതൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ബാക്കിയുള്ള പീസസൊക്കെ നമുക്കിതിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഒരു 10 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാം. നമ്മൾ കോട്ടിങ് ഫുള്ളായിട്ട് കവറാകുന്ന പോലെ ഫുള്ളായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു 1/2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഫുള്ളായിട്ട് മിക്സ് ചെയ്യുക. ഇത് നേരത്തെ പറയാൻ വിട്ടു പോയതാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ഒന്നും കൂടി പറഞ്ഞുള്ളത്. ഇപ്പോൾ ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ സമൂസ ഷീറ്റിൻ്റെ പീസസാണ്. നമ്മളിതേപോലെ കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ ചിക്കനിലേക്ക് നമ്മുടെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് ആദ്യം ഒരു പീസ് നമ്മുടെ ചിക്കൻ്റെ പീസ് എടുക്കാം. എടുത്തിട്ട് നമ്മുടെ സമൂസ ഷീറ്റിലേക്ക് ഇതുപോലെ വെച്ചെടുത്തിട്ട് ഈ ഷീറ്റിനെ കൊണ്ട് തന്നെ നമുക്ക് കവർ ചെയ്യാം.
കവർ ചെയ്തിട്ട് ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ അത് അതിൽ പ്രസ്സായി നിന്നോളും. നമ്മുടെ മസാലയിൽ നമ്മുടെ ചിക്കൻ്റെ പീസിൽ ഇതേപോലെ നമ്മുടെ സമൂസ ഷീറ്റ് ഇതുപോലെ ഫില്ലായിട്ട് നിന്നോളും. ഇതാ കണ്ടോ, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് സമൂസ കട്ട് ചെയ്യേണ്ട ആ ഇത് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ വളരെ സിമ്പിളാണ്.
നിനക്കൊരു ക്യാമറമാൻ ആയിക്കൂടെ ബമ്മു?
അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
നമുക്കിഷ്ടം പിന്നെ എന്താക്കല്, പെണ്ണല്ലേ, പെണ്ണുമായി പോയി പുറത്തേക്ക് പോവില്ല.
അപ്പോൾ ബാക്കിയുള്ള ചിക്കൻ്റെ പീസസ് ഇതേപോലെ നമ്മൾ ഷീറ്റിൽ കവർ ചെയ്തിട്ട് എടുക്കുകയാണ്.
പിന്നെ മംഗലക്കാർ വിളിച്ചാളെ മംഗലം ഞാൻ കഴിച്ചു കൊടുക്കണ്ടി.
ഇതിനെ പറയുന്ന ചില നാട്ടിൽ ചിക്കൻ പൊട്ടിത്തെറിച്ചെന്ന് പറയും, ചില നാട്ടിൽ ചിക്കൻ എന്താണ് ചിക്കൻ ഫില്ലറ്റ് അങ്ങനെയൊക്കെ പറയാറുണ്ട്.
നോക്കുമ്പോ നോക്കിയില്ല, പുള്ളി പോയതണ്ട.
അപ്പോൾ നമുക്ക് ഇതേപോലെ ബാക്കിയുള്ളതൊക്കെ നമ്മുടെ ചിക്കൻ കോട്ട് ചെയ്തിട്ടെടുക്കാം.
കോലിട്ടിട്ടുണ്ടായില്ലോ.
ഇത് ജസ്റ്റ് ബ്രസ്റ്റ് പീസിന് ഒരു 2 പീസ് ഉണ്ടെങ്കിൽ അതിന് നമ്മൾ കട്ട് ചെയ്തിട്ട് തന്നെ നമുക്ക് കുറേ ചിക്കൻ്റെ അപ്പം ഇതിൽ നിന്ന് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ കറിയൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ ബ്രസ്റ്റ് പീസ് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് സ്നാക്ക് എന്തെങ്കിലും കഴിക്കണം എന്നുണ്ടെങ്കിൽ വീട്ടിൽ സമൂസ ഷീറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും ഇത് കഴിക്കാൻ വേണ്ടി. കുട്ടികൾക്ക് ഒന്നിലൊന്നും ഇത് നിർത്തത്തില്ല കുട്ടികൾ, അത്രക്കും ടേസ്റ്റാണ് ഇതിന്. അപ്പം ഇനി നമ്മുടെ എല്ലാം കോട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഇതിട്ടിട്ട് ഇതേപോലെ ഇട്ടിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടില്ലെങ്കിൽ സമൂസ ഷീറ്റ് കരിഞ്ഞു പോകും, പക്ഷേ ചിക്കന് വെന്ത് കിട്ടില്ല. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഇത് ഫ്രൈ ചെയ്ത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമ്മൾ എടുക്കേണ്ടതാണ്. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്യരുത്. ചിക്കൻ വെന്തിട്ടുണ്ടാവില്ല, നമ്മുടെ പുറമെ മാത്രമേ നമുക്ക് ഇതായിട്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമ്മുടെ ഗോൾഡൻ കളറാകുന്നവരെ നമ്മൾ തിരിച്ചും മറിച്ചിട്ട് ചിക്കൻ വേകുന്നവരെ വെയിറ്റ് ചെയ്യാം. കണ്ടോ, വളരെ സിമ്പിളാണ് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അധിക സാധനത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, വീട്ടിലുള്ള അതേ കുറച്ചുള്ള ചേരുവകൾ മാത്രം മതി. അപ്പം നിങ്ങൾക്ക് കുട്ടികൾക്ക് സ്കൂളിലേക്ക് സ്നാക്കായിട്ടും ആരെങ്കിലും എന്താണ് വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് വളരെ സിമ്പിൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാം. അതേപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് ഫ്രീസറിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഒരു അരമണിക്കൂർ മുമ്പ് പുറത്ത് വെച്ചിട്ട് നിങ്ങൾ എണ്ണയിലിട്ടാൽ മതി, ശേഷം എണ്ണയിലിട്ടാൽ മതി. ഇപ്പോൾ നമ്മൾ സ്നാക്ക് ഏകദേശം രണ്ട് സൈഡും ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കോരി മാറ്റാം. ഇതേപോലെ നല്ല നല്ല റെസിപ്പീസ് നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്കിതിൽ നിന്ന് കോരി മാറ്റാം. ഏകദേശം നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ പൊട്ടിത്തെറിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. കുട്ടികൾക്കൊക്കെ ഇതുണ്ടാക്കി നോക്കുക. ഇത് നിങ്ങൾക്ക് കെച്ചപ്പ് കൂട്ടിയിട്ട് കഴിക്കാം, മയോണൈസ് കൂട്ടി കഴിക്കാം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ തന്നെ stay tune with F3 Fahi.